ഹായ് ഹലോ, ഇന്നും ഞാനിവിടെ ഓണത്തിൻ്റെ സ്പെഷ്യലായ ബീറ്റ്റൂട്ട് പച്ചടിയാണ് നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത്. എളുപ്പത്തിൽ ഒരു ബീറ്റ്റൂട്ട് pachadi എങ്ങനെ ഉണ്ടാക്കാം, അതാണ് ഞാനിവിടെ ഷെയർ ചെയ്യുന്നത്. ചൂട് കട്ടിയുള്ള ഒരു പാത്രമെടുത്ത് അതിലേക്ക് വൺ ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴേക്ക് അതിലേക്ക് വൺ ടീസ്പൂൺ ഇഞ്ചി ഇട്ട് കൊടുക്കാം. പച്ചമുളക് ഒരു മൂന്നെണ്ണം വട്ടത്തിലരിഞ്ഞത്, ആവശ്യത്തിന് കറിവേപ്പില. ഇനി ബീറ്റ്റൂട്ട് ഞാൻ ഒരെണ്ണം ഇവിടെ എടുത്തിട്ടുണ്ട്. അത് ചോപ്പറിലിട്ട് നന്നായിട്ട് ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ബീറ്റ്റൂട്ട് എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നല്ല കളറുള്ള ബീറ്റ്റൂട്ട് എടുത്താൽ മാത്രമേ തൈര് ചേർത്ത് കൊടുക്കുമ്പോഴും നമുക്ക് നല്ല കളർ കിട്ടുകയുള്ളൂ. ഇത് അടച്ചു വെച്ച് വേവിക്കേണ്ട കാര്യമൊന്നുമില്ല. നമുക്കൊരു മൂന്ന് തൊട്ട് നാല് മിനിറ്റ് വരെ വേവിച്ചാൽ മതിയാകും. അധികം വേവിച്ചാൽ പച്ചക്കറിയുടെ ഗുണം പോകുമെന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാമല്ലോ. ഇനി ഇതിലേക്ക് നമുക്കൊരു അരപ്പ് തയ്യാറാക്കാം. അതിനായി ഞാനിവിടെ കാൽ കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ചേർക്കാം. ഈ തേങ്ങയും കടുകും നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പും ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇപ്പോൾ ഇവിടെ ബീട്രൂട്ടൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് നേരത്തെ അരച്ചു വെച്ച അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഈ അരപ്പിൻ്റെ പച്ചമണം മാറുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പം അരപ്പിൻ്റെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്യാം. ഇപ്പം അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. ഇതിൻ്റെ ചൂടൊക്കെ പോയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തൈര് ചേർത്ത് കൊടുക്കാം. തൈരും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാമേ. ഇപ്പം നോക്കിക്കേ, നല്ല അടിപൊളി കളറൊക്കെ ആയിട്ടില്ലേ. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, തൈര് ചേർത്ത ശേഷം നമ്മൾ സ്റ്റൗ ഓൺ ആക്കേണ്ട ആവശ്യമില്ല. ഉള്ള ചൂടിൽ തന്നെ മിക്സ് ചെയ്തെടുത്താൽ മതിയാകും. ഇപ്പം നന്നായി മിക്സ് ആയിട്ട് വന്നിട്ടുണ്ട്. കളറൊക്കെ കണ്ടോ, നല്ല അടിപൊളിയല്ലേ. ഇനി ഇതിലേക്ക് നമുക്കൊന്ന് വറവിട്ട് കൊടുക്കാം. അതിലേക്ക് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായ ശേഷം അതിലേക്ക് ഒരു ടീസ്പൂൺ കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടി വന്ന ശേഷം അതിലേക്ക് ഒരു രണ്ടോ മൂന്നോ വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം.
ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് കരിയാപ്പില ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ബീട്രൂട്ടിന്റെ പച്ചടിയുടെ മിക്സിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. നല്ല അടിപൊളി മണമൊക്കെ വരുന്നുണ്ട്. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പൊ ഇത്രയേ ഉള്ളൂ, അടിപൊളി Pachadi റെഡി ആയിട്ടുണ്ട്. ഈസി ആൻഡ് സിമ്പിൾ അല്ലേ? നിങ്ങളിങ്ങനെ തന്നെയാണ് ഉണ്ടാക്കുന്നതെന്ന് കമന്റ് ചെയ്തേക്കണേ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ. Thank you thank you for watching.